എസ് ബി ഐ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഉപയോഗിക്കാവുന്ന എസ് ബി ഐയുടെ മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനായ yono Lite ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് മറ്റൊരാളുടെ യു പി ഐ I ഡിയിലേക്ക് അല്ലെങ്കിൽ Google pay, Phone പേ, Paytm പോലുള്ള ആപ്പുകളിലേക്ക് എങ്ങനെ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം, അതുപോലെ ഒരു ദിവസം എത്ര രൂപ വരെയാണ് യു പി ഐ വഴി അയക്കാൻ സാധിക്കുന്നത്, U P I transaction limit എങ്ങനെ കൂട്ടാം അല്ലെങ്കിൽ കുറയ്ക്കാം, യു പി ഐ ട്രാൻസാക്ഷൻ നടത്തി ഫെയിലായി കഴിഞ്ഞാൽ എങ്ങനെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാം, U P I transaction history എങ്ങനെ പരിശോധിക്കാം, അതുപോലെ yono Lite ആപ്ലിക്കേഷനകത്ത് തന്നെ യു പി ഐ ഇടപാടുകൾ എങ്ങനെ ഡിസേബിൾ ചെയ്ത് വയ്ക്കാം, അല്ലെങ്കിൽ ഡിസേബിൾ ചെയ്ത് വച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ എനേബിൾ ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് yono Lite ആപ്ലിക്കേഷനിൽ വരുന്ന കംപ്ലീറ്റ് കാര്യങ്ങളും വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ ഞാനിവിടെ കാണിക്കാൻ പോവുകയാണ്. എസ് ബി ഐയുടെ yono Lite ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എസ് ബി ഐയുടെ yono Lite S B I എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്, അതിനുശേഷം ഇൻസ്റ്റാൾ ചെയ്യുന്നുള്ള വീഡിയോ വളരെ വിശദമായിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളത് കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോഴാണ് ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നത്. ഞാനിവിടെ പിൻ ടൈപ്പ് ചെയ്തു, ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി. ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസും നമുക്കറിയാവുന്നതാണ്. ഇത്തരത്തിലാണ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്നത്. അപ്പോൾ നമുക്കിനി വളരെ എളുപ്പത്തിൽ മറ്റൊരാളുടെ ഗൂഗിൾ പേയിലേക്കോ ഫോൺ പേയിലേക്കോ ഏതിലേക്ക് വേണമെങ്കിലും നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ പറ്റും. വളരെ എളുപ്പമാണ്. അതെങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം സെലക്ട് ചെയ്യേണ്ടത്, നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത് ദാ ഇവിടെ കാണാം യു പി ഐ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ നമ്മൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ make payment, U P I payment history, dispute status, set U P I transaction limit, enable disable U P I, ഇത്രയും ഓപ്ഷൻസ് നമുക്കവിടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് കാണുന്നതാണ്. അപ്പോൾ ഇനി ഇതിൽ നമുക്ക് ഓരോ കാര്യങ്ങളെപ്പറ്റിയും വിശദമായിട്ട് പറഞ്ഞുതരാം. നമുക്ക് പൈസ മറ്റൊരാളുടെ ഗൂഗിൾ പേയിലേക്കോ ഫോൺ പേയിലേക്കോ അയക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ദാ ഇവിടെ മേക്ക് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടില്ലേ, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ pay to V P A എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതുപോലെ തന്നെ pay to account number and I F S C code എന്ന് പറഞ്ഞും ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരാളുടെ ഗൂഗിൾ പേയിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഫോൺ പേയിലേക്കാണ്, അതുപോലുള്ള ഏതെങ്കിലും യു പി ഐ ഡിയിലേക്കാണെങ്കിൽ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് പേ ടു വി പി എന്നാണ്. ഈ പേ ടു വി പി എന്ന് പറഞ്ഞാൽ, ഈ വി പി എന്ന് പറഞ്ഞാൽ വെർച്വൽ പേയ്മെൻറ്റ് അഡ്രസ്സ് എന്നുള്ളതാണ് അതിൻ്റെ ഫുൾ ഫോം. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് വരുന്നത് ഡെബിറ്റ് ഫ്രം അക്കൗണ്ട്, അതായത് നമ്മുടെ ഏത് അക്കൗണ്ടിൽ നിന്നാണ് നമുക്ക് മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് പൈസ പോകേണ്ടത്. സ്വാഭാവികമായിട്ടും നമ്മളുടെ അക്കൗണ്ട് തന്നെ ആയിരിക്കും ഇതാ ഇവിടെ സെലക്ട് ആയിട്ടുള്ളത്. അല്ല എങ്കിൽ നമ്മൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ അക്കൗണ്ട് ഒന്ന് സെലക്ട് ചെയ്യുക. ഇവിടെ കാണാം നമ്മുടെ ചാനലിൻ്റെ പേരാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേരായിരിക്കും വരുന്നത്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ. അപ്പോൾ അവിടെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് അവിടെ സെലക്റ്റായി. അതിനുശേഷം ഈ പേരിലുള്ള ബാങ്ക് അക്കൗണ്ട് നമ്പർ നമുക്കിവിടെ താഴെ കാണാം. അപ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നമ്പരും നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇനി അടുത്ത് വരുന്നത് enter beneficiary V P A എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും. ഇവിടെയാണ് നമുക്ക് ഗൂഗിൾ പേയുടെയോ ഫോൺ പേയുടെയോ യു പി ഐ അഡ്രസ്സ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഫേവറേറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഏതെങ്കിലും യു പി I address, ഞാനൊരു Paytm യു പി I D ഞാനിവിടെ ആഡ് ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ അതാണെങ്കിൽ നമുക്ക് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അതിവിടെ സെലക്ട് ആവും, കണ്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് നിങ്ങൾ അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഗൂഗിൾ പേയിലേക്ക്, മറ്റൊരാളുടെ ഗൂഗിൾ പേയിലേക്കാണ് അയക്കേണ്ടതെങ്കിൽ അവരോട് പറയേണ്ടത് അവരുടെ U P I I D നിങ്ങൾക്ക് ഒന്ന് വാട്സപ്പ് വഴി അയച്ചു തരിക എന്ന് പറയുക. സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ എൻ്റെ ഫോണിൽ തന്നെ എങ്ങനെയാണ് യു പി ഐ ഡി എടുക്കേണ്ടതെന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി ഞാൻ എൻ്റെ ഫോണിലെ ഇതാ കണ്ടോ, ഗൂഗിൾ പേ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ മറ്റൊരാളുടെ യു പി ഐ ഡിയാണ് വേണമെങ്കിൽ അവരോട് പറയേണ്ട കാര്യമാണ് ഞാൻ കാണിക്കുന്നത്. അതായത് ദാ ഇവിടെ ഈ ഗൂഗിൾ പേ എന്ന് പറഞ്ഞ അവരുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ പറയുക. അതിനുശേഷം നമുക്ക് എന്ത് കാണാം, ദാ ഇവിടെ അവരുടെ U P I I D കാണാം. ദാ കണ്ടോ, ഇത് തന്നെയാണ് വി പി ഐ എന്ന് എസ് ബി ഐയിൽ പറയുന്നത്. നമ്മൾ ഗൂഗിൾ പേയിൽ യു പി ഐ ഡി എന്ന് പറയും, എസ് ബി ഐയിൽ പറയുമ്പോൾ വി പി ഐ എന്ന് പറയും, വെർച്വൽ പേയ്മെൻറ്റ് അഡ്രസ്സ് എന്ന് പറയും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ദാ ഇവിടെ ഒരു ഒരു ചെറിയൊരു സിമ്പൽ ഉണ്ടോ, അതിൽ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ തന്നെ അത് നമ്മുടെ കോപ്പി ചെയ്തെടുക്കും, നമ്മുടെ ക്ലിപ്പ് ബോർഡിലേക്ക് കോപ്പി ആവും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ തന്നെ അതായത് അവരോട് പറയേണ്ടത് അവരുടെ വാട്സപ്പിൽ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഈ കോപ്പി ചെയ്തെടുത്ത നമ്പർ കണ്ടോ, ഈ യു പി ഐ ഡി നമ്മളതിനെ ഒന്ന് സെൻഡ് ചെയ്ത് തരാൻ പറയുക. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ വാട്സപ്പിലേക്ക് ഇത്തരത്തിൽ ആ യു പി ഐ ഡി വരുന്നതാണ്. അപ്പോൾ നമുക്കറിയാവുന്നതാണ്, ദാ ഇവിടെ ഇതേപോലെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ദാ ഇതിനെ നമ്മൾ കോപ്പി ചെയ്തെടുക്കുക. സിമ്പിളല്ലേ? നമ്മളത് കോപ്പി ചെയ്തെടുത്തു. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒന്നും ചെയ്യേണ്ട, നേരത്തെ പോലെ തന്നെ നമ്മൾ യോനോ ആപ്പിനകത്ത് വരിക. അതിനുശേഷം നമ്മൾ ദാ ഇവിടെ ഈ വി പി എന്നുള്ളിടത്ത് നമ്മൾ ആർക്കാണോ അയക്കേണ്ടത് ആ കോപ്പി ചെയ്തെടുത്ത സാധനം നമ്മൾ വിരലുകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ തന്നെ നമുക്കതവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അപ്പോൾ നമ്മളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കവിടെ ഇതാ കണ്ടോ, ഞാൻ ആ വന്ന സംഭവം ദാ ഇവിടെ ഇങ്ങനെ പേസ്റ്റായി, അതായത് അതവിടെ ടൈപ്പായി. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മറ്റൊരാളുടെ യു പി ഐ ഡി ചോദിക്കുക, അവർ പറഞ്ഞു തരും എന്താണെന്ന്, അത് നമ്മൾ അതേപോലെ ടൈപ്പ് ചെയ്താൽ മതി. അതിൽ നോക്കി ടൈപ്പ് ചെയ്താലും മതി. ഇത്തരത്തിൽ കോപ്പി പേസ്റ്റ് ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് അറിയില്ല. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എമൗണ്ട് ടു ബി ട്രാൻസ്ഫർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ വളരെ സിമ്പിളല്ലേ? അപ്പോൾ ദാ ഈ എമൗണ്ട് ടു ബി ട്രാൻസ്ഫർ എന്ന് പറയുന്നിടത്ത് നമുക്ക് എത്ര രൂപയാണോ ഒരാൾക്ക് അയച്ചു കൊടുക്കേണ്ടത് ആ എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ പത്ത് രൂപയാണ് അയക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര രൂപ വേണമെങ്കിലും ഒരു ഇരുപത്തയ്യായിരം ഇരുപതിനായിരം രൂപ വരെ നമുക്ക് ഒറ്റ അടിക്ക് നമുക്ക് ഇത് ഇതുവഴി അയച്ചു കൊടുക്കാൻ പറ്റും. പത്ത് ലക്ഷം രൂപ വരെ അയക്കാൻ പറ്റും. പക്ഷേ ചില അക്കൗണ്ടുകളിൽ പതിനായിരം രൂപയായിരിക്കും. അത് നമ്മളുടെ അക്കൗണ്ടിൻ്റെ ലിമിറ്റേഷൻസ് പോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നമ്മുടെ ഡെബിറ്റ് കാർഡിൻ്റെയൊക്കെ ലിമിറ്റ് കൂട്ടേണ്ടതൊക്കെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തതാണ്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ ലിമിറ്റൊക്കെ കൂട്ടാൻ പറ്റും. അപ്പോൾ ഇത്രയും നമ്മൾ ടൈപ്പ് ചെയ്തു. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് സെലക്ട് ചെയ്തു, അക്കൗണ്ട് നമ്പർ സെലക്റ്റായി. നമുക്ക് ആർക്കാണോ അയക്കേണ്ടത് അയാളുടെ യു പി ഐ ഡി അല്ലെങ്കിൽ V P A virtual payment virtual payment address നമ്മളിവിടെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം എമൗണ്ട് ടൈപ്പ് ചെയ്തു. ഇനി അടുത്ത് വരുന്ന റിമാർക്സ് എന്ന് പറയുന്നതാണ്. ഇതെന്ത് പർപ്പസിനാണ് അയക്കുന്നതെന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് റിമാർക്സ് എന്നുള്ളിടത്ത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിവിടെ ഒരു ജസ്റ്റ് ഗിഫ്റ്റ് എന്ന് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഗിഫ്റ്റ് അല്ല, നിങ്ങളൊരു ലോൺ അല്ലെങ്കിൽ നിങ്ങൾ കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കുന്നതാണ്. എന്നാൽ എന്ത് ചെയ്യാം, നമുക്ക് മലയാളത്തിൽ തന്നെ കടം എന്നെഴുതി കൊടുക്കാം. ഇതാ കണ്ടോ, കടം, K I D I M. നമുക്ക് അവിടെ എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്യണമെന്നേ ഉള്ളൂ. കടം വാങ്ങി തിരിച്ചു കൊടുത്തു. ഇനി അല്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ലോണാണ്, ലോൺ അടയ്ക്കാൻ വേണ്ടി പൈസ നിങ്ങൾ അയച്ചു കൊടുക്കുന്നതാണ് ലോൺ. അപ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു എന്തെങ്കിലും ഒരു ഒരു സെൻഡെന്ന് വെറുതെ ഒന്ന് ടൈപ്പ് ചെയ്താലും മതി. ഇത്തരത്തിലൊരു കാര്യം അവിടെ എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളവിടെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം സബ്മിറ്റ് എന്ന് കാണുന്ന ഈ ബട്ടൺ കാണാം. നമുക്കതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ദാ ഇതുപോലെ കാണിക്കും, favourite beneficiary details have to been edit എന്ന് പറഞ്ഞാൽ, അതായത് ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. യെസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇവിടെ കണ്ടില്ലേ ഫേവറേറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ കാണിച്ച ഈ ഫേവറേറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ദാ ഇവിടെ അതിൻ്റെ താഴെ ഇങ്ങനെ ഓരോരുത്തരെയും വരും, നമ്മളിങ്ങനെ അയക്കുന്നവരെ. അത് നമ്മൾ അപ്പോൾ നമ്മൾ ഈ സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുമ്പോൾ യെസ് എന്ന് പറഞ്ഞ ബട്ടൺ നോ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഓപ്ഷൻ വരില്ല. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ദാ ഇതുപോലെ ഇത് റിവ്യൂ ആയിട്ട് കാണിക്കും. നമ്മുടെ അക്കൗണ്ട് നമ്പർ എല്ലാം ഡീറ്റെയിൽ ഒരിക്കൽ കൂടെ കാണിക്കും. നമ്മൾ അയക്കുന്ന ഏത് ഗൂഗിൾ പേയിലേക്കാണോ അതിൻ്റെ I D കാണിക്കും, നമ്മുടെ ബെനിഫിഷ്യറി നെയിം കാണിക്കും. അപ്പോൾ അയക്കുന്ന ആളുടെ പേര് കാണിക്കും, പിന്നെ എമൗണ്ട് കാണിക്കും, ഇതിന് എത്ര രൂപ ചാർജ് ഈടാക്കുന്നുണ്ടെന്ന് കാണിക്കും. ഒരു രൂപ പോലും ചാർജ് ഈടാക്കുന്നില്ല എന്നും കാണാം. അപ്പോൾ നമ്മൾ റിമാർക്സ് സെൻഡ് എന്ന് കൊടുത്തു. അപ്പോൾ എല്ലാം ഓക്കെയാണ്, പക്ക കറക്റ്റായി. ഇനി കൺഫേം എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഒരു ഒ ടി പി നമ്മുടെ ഫോണിലേക്ക് വരും. അപ്പോൾ പലർക്കും ഈ ഒ ടി പി വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വരുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ ഒ ടി പി വന്നു, എൺപത് തൊണ്ണൂറ്റി രണ്ട് നാൽപ്പത്തഞ്ച്. ഞാൻ ആ ഒ ടി പി എടുത്തു, ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഒ ടി പി വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ എസ് എം എസ് സെറ്റിങ്സ് ഒക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുക. ഇനി ഒ ടി പി വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ക്ലിക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഒരിക്കൽ കൂടെ ഒ ടി പിക്ക് റിക്വസ്റ്റ് കൊടുക്കാം. കുറേ അധികം തവണയൊന്നും കൊടുക്കാതിരിക്കുക. അപ്പോൾ എസ് ബി ഐയുടെ സെർവറൊക്കെ കുറച്ച് ബിസി ആണെങ്കിൽ ഇത് ഒ ടി പി വരാൻ ലേറ്റാവും. അപ്പോൾ ഞാനിവിടെ സബ്മിറ്റ് ഒ ടി പി കൊടുത്തു. ഈ സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്.
ഇത്രയേ ഉള്ളൂ. സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തു, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. എസ് ബി ഐയുടെ സെർവർ നമ്മൾ ഈ രാവിലെ ഒൻപത് മണി ടു വൈകുന്നേരം ഒരു അഞ്ച് മണി വരെയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ സെർവർ ബിസി ആണെങ്കിൽ പേയ്മെൻറ്റ് അല്ല ഒ ടി പി വരാതെയൊക്കെ വരുന്നത്. ഇപ്പോൾ ഇവിടെ പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. പൈസ ട്രാൻസ്ഫർ ആയി. ഇതാ കണ്ടോ, പേയ്മെൻറ്റ് സക്സസ്ഫുൾ. അതുപോലെ നമുക്കൊരു റെഫറൻസ് നമ്പർ കിട്ടി. നമുക്ക് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എല്ലാം നോക്കാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഈ പൈസ നമ്മൾ ആർക്കാണോ അയച്ചത് അവർക്ക് പോയി. അപ്പോൾ ഇത്രയും ചെയ്തത് ഈ മേക്ക് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴിയാണ് നമ്മൾ പൈസ ട്രാൻസ്ഫർ ചെയ്തത്. അതായത് മറ്റൊരാളുടെ Google pay, Phone pay, Paytm പോലുള്ള ഏതോ ഒരു യു പി ഐ ഡിയിലേക്കാണ് നമ്മൾ പൈസ ട്രാൻസ്ഫർ ചെയ്തത്. ഇനി അടുത്ത് വരുന്നത് U P I payment history. നമ്മൾ ഈ അയച്ചില്ലേ പൈസ, അപ്പോൾ ഈ പൈസ പോയതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ നമുക്ക് ഈ U P I payment history എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതാ ഇന്നത്തെ ഡേറ്റ് തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കാം. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതാ ഇവിടെ സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് ദാ പൈസ അയച്ച ആ സക്സസ് ആയി എന്നും ആ ഡീറ്റെയിൽ, സമയം, എല്ലാ കാര്യങ്ങളും കാണാം. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് നമുക്ക് ഒരാൾക്ക് പൈസ അയച്ചിട്ട് കിട്ടിയില്ല എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഇത് നോക്കിയിട്ട് കിട്ടിയോ ഇല്ലയെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഇനി നിങ്ങൾക്ക് പൈസ അയച്ചത് കിട്ടിയില്ല എന്നാണെങ്കിൽ ദാ ഇവിടെ ഡിസ്പ്യൂട്ട് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ. അപ്പോൾ അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൈസ പോയിട്ടില്ല, ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ അതെന്ത് കാര്യമാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനും നമുക്ക് ബാങ്കുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ള പ്രശ്നമൊന്നും വന്നിട്ടില്ലാത്തതുകൊണ്ട് ഇവിടെ നോ പെൻഡിങ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അടുത്ത് വരുന്നത് set U P I transaction limit. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ദിവസം എത്ര രൂപ ഇത്തരത്തിൽ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാമെന്ന്. അപ്പോൾ അത് നമുക്ക് ട്രാൻസാക്ഷൻ ലിമിറ്റ് കൂട്ടാനും കുറയ്ക്കാനുമാണ് set U P I transaction limit എന്ന് പറഞ്ഞ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ടതിന് ശേഷം ഇവിടെ നമുക്കൊരു വിഷയം വരും. നമ്മുടെ yono S B ഐയുടെ പ്രൊഫൈൽ പാസ്വേഡ്, അതായത് yono S B I അല്ലെങ്കിൽ എസ് ബി ഐയുടെ ഇന്റർനെറ്റ് ബാങ്കിങ് യോനോ ആപ്പ് അല്ലെങ്കിൽ yono Lite ആപ്പിൻ്റെയൊക്കെ ഒരു പ്രൊഫൈൽ പാസ്വേഡ് ഉണ്ടാകും. ഈ പ്രൊഫൈൽ പാസ്വേഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈ സെക്യൂരിറ്റി പാസ്വേഡാണ്. അപ്പോൾ ഈ പാസ്വേഡ് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കുന്നൊക്കെ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാനത് കൂടുതലൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ആ വീഡിയോ നിങ്ങൾ നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ, എസ് ബി ഐയുടെ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാം. അത് നോക്കി നിങ്ങളുടെ പ്രൊഫൈൽ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കുക. ഞാനിവിടെ എസ് ബി ഐയുടെ പ്രൊഫൈൽ പാസ്വേഡ് ഞാനിവിടെ ടൈപ്പ് ചെയ്യുകയാണ്. ടൈപ്പ് ചെയ്തതിന് ശേഷം ദാ ഇവിടെ സബ്മിറ്റ് എന്ന് പറഞ്ഞ് താഴെ ഒരു ബട്ടൺ കാണാമല്ലോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മുടെ ഹൈ സെക്യൂരിറ്റി ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ നമുക്കൊരു മെസ്സേജും വരും. അപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും എനിക്ക് ട്രാൻസാക്ഷൻ ലിമിറ്റ് ഒരു ദിവസം എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയാണ് എനിക്കിവിടെ ട്രാൻസാക്ഷൻ ലിമിറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിനെ ന്യൂ ട്രാൻസാക്ഷൻ ലിമിറ്റ്, അപ്പോൾ നിങ്ങൾക്കിവിടെ ഒരു പതിനായിരമോ അയ്യായിരമോ ഒക്കെയാണ് കിടക്കുന്നതെങ്കിൽ നിങ്ങൾക്കിത് ഇവിടെ ട്രൂ ന്യൂ ട്രാൻസാക്ഷൻ ലിമിറ്റ് എന്നുള്ളിടത്ത് നമുക്കവിടെ എത്ര രൂപ ആക്കണം എന്ന് നമുക്ക് ടൈപ്പ് ചെയ്യാം. ഞാനിവിടെ അൻപതിനായിരം രൂപ അഞ്ച് ലക്ഷമായി പോയി, പതി അൻപതിനായിരം രൂപ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അതേ എമൗണ്ട് തന്നെ നമ്മളിവിടെ വീണ്ടും ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്തിനാന്ന് വെച്ചാൽ നമ്മളത് ഉറപ്പിക്കാൻ, കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യം നമ്മൾ എത്ര രൂപ, അപ്പോൾ എനിക്ക് ഒരു ലക്ഷം രൂപ ആയിരിക്കുന്നത് ഞാൻ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ പതിനായിരമാണ് ദാ ഇവിടെ കിടപ്പുള്ളതെങ്കിൽ നിങ്ങൾക്കതിനെ ഒരു ഇവിടെ ഒരു ലക്ഷം രൂപ എന്നാക്കി കഴിഞ്ഞാൽ ഒരു ദിവസം നിങ്ങൾക്ക് Google pay വഴി ഒരു ലക്ഷം രൂപ വരെ ഗൂഗിൾ പേയിലേക്കോ അല്ലെങ്കിൽ ഫോൺ പേയിലേക്കോ ഒരു ലക്ഷം രൂപ വരെ അയക്കാം. അപ്പോൾ ഞാനിവിടെ എന്ത് ചെയ്തു, അൻപതിനായിരം രൂപയാക്കി. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ താഴെ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഇവിടെ കാണിക്കും, നേരത്തെ ഉണ്ടായിരുന്ന ഒരു ലക്ഷമാണ് ഞാൻ അൻപതിനായിരം ആക്കി. അപ്പോൾ നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് അൻപതിനായിരം രൂപയാണ് കിടക്കുന്നതെങ്കിൽ ഒരു ലക്ഷം രൂപയിലേക്ക് മാറ്റുക. അതിനുശേഷം കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് വീണ്ടും ഒരു ഒ ടി പി വരും, ഒരു മെസ്സേജ് വരും, അതിലൊരു വൺ ടൈം പാസ്വേഡ് ഉണ്ടാവും. അപ്പോൾ നമുക്കതിനെ എന്ത് ചെയ്യാം, ഇവിടെ അതിനെടുത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്യാം. നമ്മളിവിടെ ഒ ടി പി സബ്മിറ്റ് ചെയ്തു. നമ്മളിവിടെ ഒ ടി പി സബ്മിറ്റ് ചെയ്തു. അതിനുശേഷം ഇതാ ഇവിടെ കാണാം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ എന്ത് ചെയ്തു, O T P transaction limit request been be successfully എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ ഓക്കെ അടിക്കുക. അപ്പോൾ എന്ത് ചെയ്തു, നമ്മളെ ട്രാൻസാക്ഷൻ ലിമിറ്റും കൂട്ടി അല്ലെങ്കിൽ കുറച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് യു പി ഐ വഴി പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിലേക്ക് വരുന്നത്. നമുക്ക് പൈസ അയക്കുന്നതിന് ഈ ഓപ്ഷനാണ്. യു പി ഐ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ഹിസ്റ്ററി കാണാം. എന്തെങ്കിലും അയച്ചതിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഡിസ്പ്യൂട്ട് സ്റ്റാറ്റസ് വഴി നമുക്ക് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാം. ട്രാൻസാക്ഷൻ ലിമിറ്റ് സെറ്റ് ചെയ്യാനാണ് ഇത് വരുന്നത്. അടുത്ത് വരുന്നൊരു ഓപ്ഷൻ ഞാൻ ഇവിടെ ലാസ്റ്റ് കാണാം, enable disable U P I. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈൽ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അതേപോലെ പ്രൊഫൈൽ പാസ്വേഡ് സെറ്റ് അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ യു പി ഐ ട്രാൻസാക്ഷൻ വേണമോ വേണ്ടേ എന്നാണ് ചോദിക്കുന്നത്. നമ്മുടെ ഫോണിൽ ഇനി ഈ yono Lite ആപ്ലിക്കേഷനകത്ത് ഈ ഡിസേബിൾ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മളിതിനകത്ത് കയറിയതിന് ശേഷം ഈ ഡിസേബിൾ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ ആപ്ലിക്കേഷൻ വഴി നമുക്ക് പിന്നെ ഒരു യു പി ഐ ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പലർക്കും ഡിസേബിളായി കിടപ്പുണ്ടെങ്കിൽ ഇതിനകത്ത് കയറിയിട്ട് എനേബിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എനേബിൾ ആവും. പിന്നെ നമുക്ക് ഇത്തരത്തിൽ പൈസ ട്രാൻസ്ഫർ ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്രയുമാണ് ഈ യു പി ഐ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി വരുന്നത്. അപ്പോൾ ഈ യു പി ഐ ട്രാൻസാ എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി നമുക്ക് വളരെ സിമ്പിളായി മറ്റൊരാളുടെ ഗൂഗിൾ പേയിലേക്ക്, എവിടെ ദൂരെ എവിടെയെങ്കിലും ഇരിക്കുന്ന ഒരാളുടെ U P I I D നമുക്ക് വാട്സപ്പ് വഴിയൊക്കെ സെൻഡ് ചെയ്ത് തന്നാൽ നമുക്ക് അതിലേക്ക് പൈസ അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇനി അടുത്തൊക്കെയാണെങ്കിൽ ക്യു ആർ കോഡ് വഴി പൈസ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ മറ്റൊരു വീഡിയോ കാണിക്കാം. നമ്മുടെ വേറെ ഏതോ വീഡിയോസിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും യു പി ഐ വഴി ട്രാൻസ്ഫർ ചെയ്യുന്ന യു പി ഐ ട്രാൻസ്ഫർ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ട് നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക.